നമുക്കെല്ലാവർക്കും നമ്മുടെ കണ്ണുകളൊക്കെ നടച്ച് നമ്മളിപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥത്തിലുള്ള പ്രാർത്ഥന 3 പ്രാവശ്യം ചൊല്ലുകയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളെ ഓർത്ത് പ്രാർത്ഥിക്കാം. 10,000-ലധികം കുഞ്ഞുങ്ങളുടെ പേരുകൾ ഈ ദൈവവചനം പ്രസംഗിക്കുന്ന ഈ അൾത്താരയിലുണ്ട്. അവരെല്ലാം ഓർക്കുന്നു. ഇങ്ങനെയൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
രണ്ട് കരങ്ങളെയും ഉയർത്തി ഈ നൊവേനയിൽ പങ്കെടുക്കുമ്പോൾ പ്രാർത്ഥനയിൽ കൊണ്ടുവന്ന ഓരോ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിലേക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് ഒന്നെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ?
ഏൽപ്പിക്കുന്നു. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
നന്ദി പറഞ്ഞ് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ദൈവമേ.
ഹാലേലൂയ, ഹാലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ. കരങ്ങൾ താഴ്ത്തി നമുക്കെല്ലാവർക്കും ചേർന്ന് പറ്റുന്ന ശബ്ദത്തിൽ ഒരുമിച്ച് ചേർന്ന് പാടാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ശബ്ദമുയർത്തി ചേർന്ന് പാടാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
എല്ലാവരും ചേർന്ന് പാടാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും ആവശ്യമുള്ള ആ പ്രാർത്ഥനയെ, ആ നിയോഗത്തെ ഇപ്പോൾ സമർപ്പിക്കാം. ആ നിയോഗത്തെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ചേർന്ന് പ്രാർത്ഥിക്കുമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ ഈ സമയത്ത് പറയുക, മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
യേശു പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. ദൈവം അനുഗ്രഹിക്കും. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ ഇന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി അത് സാധിച്ചു
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി അത് സാധിച്ചു
തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ആ കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ?
Hallelujah, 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 hallelujah.
hallelujah. ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ആരാധന ദൈവമായ കർത്താവിന് ആരാധന. Hallelujah, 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 hallelujah.
ആമേൻ. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
പൂജന പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, പൂജന പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
കൈകൂപ്പി നിന്നിടും. രണ്ടാമത്തെ ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്കത് ലഭിക്കും. അപ്പം ചോദിക്കണം, ചോദിക്കണം. അങ്ങനെ തന്നെ എഴുതിയിട്ടുള്ളത്. ചോദിക്കുവിൻ അത് നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിൽ വച്ചാൽ പോരാ. കർത്താവെ, ഈ കാര്യം ഞങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമില്ല, ആ സമാധാനം ഉണ്ടാകാൻ ഞങ്ങൾ ചോദിക്കുന്നു. സാമ്പത്തികമായ വലിയ പ്രയാസമുണ്ട്, അത് മാറാൻ ഞങ്ങൾ പ്രാർത്ഥനയിൽ ചോദിക്കുന്നു. കുഞ്ഞുങ്ങളുടെ പേരുകൾ, അവരുടെ വിദ്യാഭ്യാസം, സ്വഭാവം, പെരുമാറ്റം, പ്രവൃത്തി അനുഗ്രഹമാകാൻ ഞങ്ങൾ ചോദിക്കുന്നു. അവരുടെ വിവാഹം നടക്കാൻ ഞങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നു. ചോദിച്ച് പ്രാർത്ഥിക്കണം. കാരണം വചനം പറയുന്നു, ചോദിക്കണം, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.
ആമേൻ. വിശ്വസിക്കുന്നു.
രണ്ടാമത്തെ ആവശ്യത്തെ സമർപ്പിച്ചുകൊണ്ട് ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്ന അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ ചോദിച്ച് പ്രാർത്ഥിക്കാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
നല്ലൊരു ജോലി, നല്ലൊരു ജീവിതം, നല്ലൊരു ആരോഗ്യം, നല്ല ഭാവി ഞങ്ങൾ പ്രാർത്ഥനയിൽ ചോദിക്കുന്നു. പൊള്ളുന്നൊത്തിരി അനുഭവങ്ങളുടെ നടുക്കാണ് നിൽക്കുന്നത്. ഒട്ടും സമാധാനമില്ല, സ്വസ്ഥതയില്ല, മനസ്സ് വാടിയാണിരിക്കുന്നത്. ജീവിതം എന്താ ഒരനുഗ്രഹമാകാത്തെ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്നാ മറുപടി കിട്ടാത്തെ.
പല ആലോചനകളുണ്ട്, ചിന്തകളുണ്ട്, എല്ലാം ഏൽപ്പിച്ച് ചോദിച്ച് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ ഇന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആ കരങ്ങളെ ഉയർത്തിച്ചേർന്ന് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാനിന്ന് സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി അത് സാധിച്ചു തന്ന്, അത് സാധിച്ചു തന്ന്, അത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ ഇന്ന് സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന്, സാധിച്ചു തന്ന്, അത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണേ, എന്നെ അനുഗ്രഹിക്കണേ, എന്നെ അനുഗ്രഹിക്കണേ.
ആമേൻ.
ആമേൻ.
പാടാം.
പലരും മറന്നു നിന്ന എങ്കിലും മഹിമാ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമാ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
മറന്നു നിന്നെ മഹിമ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ. മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആലയത്തിൽ ഒത്തിരി ആളുകൾ നല്ല മനസ്സോടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അവരുടെ ആരോഗ്യം, നല്ല മനസ്സ്, കുടുംബം, മക്കൾ, ജീവിത പങ്കാളി, എല്ലാ കാര്യങ്ങളെയും ഓർക്കുകയാണ്, അവരെ സമർപ്പിക്കുകയാണ്. ഈ ശുശ്രൂഷകരെ ആലയത്തിലേക്ക് ഒരുക്കിയതിന് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ പാകം ചെയ്യുന്ന ഭക്ഷണം അനുഗ്രഹമാകണം.
ഈശോയെ
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ,
അനുഗ്രഹിക്കപ്പെടണം. ഈശോയെ
നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതിയിട്ട് പ്രാർത്ഥിച്ചവർ, എഴുത്തിലൂടെ വന്നവർ, നിയോഗങ്ങൾ, വാട്സപ്പിലൂടെ അയച്ച നിയോഗങ്ങൾ, ഇമെയിലിലൂടെ കിട്ടിയ നിയോഗങ്ങൾ എല്ലാം ഓർത്ത് ചേർത്ത് വയ്ക്കുകയാണ്.
അനുഗ്രഹിക്കപ്പെടണം. ഈശോയെ അനുഗ്രഹിക്കപ്പെടണം. ഈശോയെ അനുഗ്രഹിക്കപ്പെടണം. കർത്താവേ അനുഗ്രഹിക്കപ്പെടണം. അനുഗ്രഹമാകണം, അനുഗ്രഹമാകണം ഈശോയെ, അനുഗ്രഹമാകണമേ. ഞങ്ങൾ
ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹയെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്ന അങ്ങേക്ക് വിശേഷവിധിയിൽ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ ഓർക്കുകയാണ്.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ചിലർ പാസ്പോർട്ടൊക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊരു വഴി തുറക്കണം, ഒരു വിസ ശരിയാകണം. യാത്രയ്ക്കൊരുങ്ങുന്നവരുണ്ട്, പഠനവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുമ്പോൾ ഒരിക്കൽ കൂടി ഇന്ന് പറയുന്നൊരു കാര്യമാണ്, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ചില ദൈവഭാഗ്യം ജീവിതത്തിൽ കയറി വരുന്നത്. ഇന്നത്തെ പ്രാർത്ഥനയിലൂടെ ഒരു ദൈവഭാഗ്യം നമ്മൾ അനുഭവിക്കും. ഇന്നത്തെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ദൈവം തരുന്ന ഭാഗ്യം കയറി വരും.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവം തരുന്ന ഭാഗ്യം കയറി വരണം.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവം തരുന്ന ഭാഗ്യം കയറി വരണം. അതാണ് സാക്ഷിയായും സാക്ഷ്യമായും മാറുന്നത്.
ആമേൻ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
അങ്ങെന്നെ സഹായിക്കണേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകിച്ച് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകിച്ച് വിശുദ്ധ യൂദാശ്ലീഹ അത്ഭുത മാധ്യസ്ഥ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ. ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ.